വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. നിരപരാധികളായ മനുഷ്യർ നീതി നിഷേധിക്കപ്പെട്ട തടവറയിൽ കഴിയുമ്പോൾ എങ്ങനെയാണ് അധികാരവർഗമേ, രാഷ്ട്രീയ നേതാക്കന്മാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസംഗത്തിന്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ജനാധിപത്യം എന്ന മഹത്തായ പദം ഉപയോഗിക്കാൻ സാധിക്കുന്നത്? പറഞ്ഞു വരുന്നത് യു പിയിൽ നിന്ന് പുറത്തു വന്ന ഞെട്ടിപ്പിക്കുന്ന ക്രൂരതയുടെ കഥ കേട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അതായത് അൻഷാദിനെയും ഫിറോസിനെയും നമ്മൾ ആരും മറന്നു കാണില്ല. കേരളത്തിൽ നിന്നുള്ള രണ്ട് യുവാക്കൾ, രണ്ട് യുവാക്കളെ ഒരു കാരണവുമില്ലാതെയാണ് യു പി പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് യു പി പോലീസ് പറഞ്ഞത് അവരുടെ കൈകളിൽ സ്ഫോടന വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പത്ത് മാസങ്ങളായിട്ട് അവർ തടവറയിലാണുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ തടവിൽ കഴിയുന്ന ആളുകളെ സന്ദർശിക്കാൻ അവരുടെ കുടുംബാംഗങ്ങൾ തടവറയിലേക്കോ അല്ലെങ്കിൽ അവരെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തോ കാണാൻ വേണ്ടിയിട്ട് പോകും. സ്വാഭാവികമാണ്, അത് ഇന്ത്യയിലുടനീളം നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ യോഗിയുടെ യു പിയിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ പോയവരെയും പിടിച്ച് കള്ളക്കേസിൽ അകത്താക്കും. അങ്ങനെ ഒരു സംഭവ വികാസമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളത്. വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥ. അതായത് അൻഷാദിനെയും ഫിറോസിനെയും കാണാൻ വേണ്ടിയിട്ട്, അൻഷാദിന്റെയും ഫിറോസിന്റെയും കുടുംബാംഗങ്ങൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് യു പിയിലെത്തിയത്. പക്ഷേ അവർ നേരിട്ടത് വലിയ ക്രൂരതയാണ്. കൂടെ അവരുടെ അഭിഭാഷകന്മാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയും രക്ഷയുണ്ടായില്ല. അവരെയും പിടിച്ച് അകത്തിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. കാരണമായിട്ട് പറഞ്ഞത്, അതായത് ഈ രണ്ടുപേരുടെ കുടുംബാംഗങ്ങളെ അറസ്റ്റ് ചെയ്യാൻ കാരണമായിട്ട് അവർ മുന്നിൽ വെച്ചത് R T P C R ടെസ്റ്റിലെ ഒരു പിഴവാണ്. ആ പിഴവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടിച്ചിട്ട് ഫോർജറി കേസിൽ അകത്തിട്ടത്. ഈ അകത്തിട്ട ആളുകളിലുള്ള കുടുംബാംഗങ്ങൾ ആരാണ് എന്നുള്ളത് അറിയണം. അൻഷാദിന്റെ ഉമ്മ, ഫിറോസിന്റെ ഉമ്മ, അൻഷാദിന്റെ ഭാര്യ, ഏഴു വയസ്സുള്ള മകൻ, ഏഴു വയസ്സുള്ള കുട്ടി അടക്കം റിമാൻഡിലാണ് എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തൊരു ക്രൂരതയാണ്! ആരും ഒന്നും സംസാരിക്കുന്നില്ല എന്നുള്ള ധിക്കാര ധാർഷ്ട്യ ബോധത്തിൽ യു പി പോലീസ് അഴിഞ്ഞാട്ടം നടത്തുകയാണ്. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ കൃത്യമായ രീതിയിൽ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടതുണ്ട്. കേരളത്തിൽ നിന്നുള്ള യുവാക്കളെ ഈ രീതിയിൽ വേട്ടയാടുന്നത് ഒരു സ്ഥിരം ഹോബിയാക്കി യു പി പോലീസ് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ഫാത്തിമ തഹ്ലിയയുടെ എഫ് ബി പോസ്റ്റ് വളരെ വ്യക്തമായി ഈ വിഷയത്തെക്കുറിച്ചിട്ട് പരാമർശിക്കുന്നുണ്ട്. ഒപ്പം പോപ്പുലർ ഫ്രണ്ടിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സി എ റൌഫ് ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഭീകരമായ ഭീഷണിയാണ് നമ്മുടെ ജനാധിപത്യം നേരിടുന്നത് എന്നാണ് യു പിയിലെ പുതിയ സംഭവവികാസങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അന്യായമായി കള്ളക്കേസ് ചുമത്തി രണ്ട് മുസ്ലിം യുവാക്കളെ ജയിലിലടക്കുക. അതിന് തന്നെ പറഞ്ഞ കാരണമെന്താ? ആറ് ദിവസം അവരെ ഇല്ലീഗൽ കസ്റ്റഡിയിൽ വെച്ചതിന് ശേഷം പ്രദേശത്തുള്ള കുടുംബങ്ങൾ ബഹളമുണ്ടാക്കിയപ്പോഴാണ് സത്യത്തിൽ ഇവരെ പോലീസുകാർ മാധ്യമങ്ങൾക്ക് മുമ്പ് ഹാജരാക്കാൻ പോലും തയ്യാറായത്. അൻഷാദിനെയും ഫിറോസിനെയും. popular front പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ സംഘടനാ പ്രവർത്തനത്തിനോട് യാത്ര ചെയ്തവരായിരുന്നു അവർ. അവരെ സ്ഫോടക വസ്തുക്കൾ പിന്നെ സഹിതം പിടികൂടിയെന്ന് പറഞ്ഞ് വ്യാജ വാർത്ത ചമച്ച് അഞ്ച് ദിവസം അവർ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെക്കുകയായിരുന്നു. അതിനുശേഷം ഇത് പ്രദേശത്തു നിന്നുള്ള പ്രാദേശികമായ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതി പോയപ്പോഴാണ്, മാൻ മിസ്സിംഗ് പരാതി പോയപ്പോഴാണ് ഇവരെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോലീസ് തന്നെ യു പി സർക്കാർ തീരുമാനിക്കുന്നത്. അങ്ങനെ ജയിലിലടക്കപ്പെട്ട രണ്ട് പേരെ അവരുടെ കുടുംബാംഗങ്ങൾ, വൃദ്ധരായ മാതാക്കൾ, ചെറിയ കുട്ടികൾ, ഭാര്യ, ഇവർ അവരെ കാണാൻ വേണ്ടി ജയിലിൽ പോയപ്പോൾ മറ്റൊരു കള്ളക്കേസ് ചുമത്തുകയാണ് ചെയ്യുന്നത്. വ്യാജരേഖ ചമച്ചെന്നാണ് പറയുന്നത്. ആർ ടി പി സി ആറിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി കഴിഞ്ഞു അത്രേ. കാലാവധി കഴിഞ്ഞ് R T P C R certificate കൈവശം വെക്കുന്നത് എന്തോ വലിയ ഭീകര കുറ്റമായി ആരോപിക്കുന്നു. എന്നിട്ട് വ്യാജരേഖ ചമച്ചു എന്നുള്ള കള്ള കേസ് ചുമത്തുന്നു. അതിൻ്റെ പേരിൽ ഈ വൃദ്ധരായ മാതാക്കളെ ഉൾപ്പെടെയുള്ളവരെ ജയിലിലടക്കുന്നു. അത്രമാത്രം മനുഷ്യത്വരഹിതമായ ഒരു ഭീകര സ്വഭാവത്തിലേക്ക് യു പി സംസ്ഥാനത്തെ B J P government, Yogi government കൊണ്ടുപോകുന്നു. തികഞ്ഞ ഗൂഢാലോചന ഇതിൻ്റെ പിറകിലുണ്ട്. ഒരു യാദൃശികമായിട്ടല്ല ഇവരെ ജയിലിലടക്കുന്നത്. ഇവരെ R T P C R വാലിഡല്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്നു. എന്നിട്ട് പ്രശ്നം അവിടെ അവസാനിച്ചതാണ്. പക്ഷേ പിന്നീട് സർക്കാർ തലത്തിലും പോലീസ് തലത്തിലും ഗൂഢാലോചന നടത്തുകയും അതിനുശേഷം ഇവർ താമസിക്കുന്ന ഇടത്തു നിന്നും ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് കസ്റ്റഡിയിലെടുത്തിട്ട് അവസാനം ഇവരെ ഈ രീതിയിലുള്ള ഫോർജറി കേസ് ചുമത്തിയിട്ട് ജയിലിലടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് അത്യന്തം അപകടകരമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ചെറിയ ആറോ ഏഴോ വയസ്സ് പ്രായമുള്ള കുട്ടി മുതൽ അറുപത്തഞ്ച് വയസ്സുള്ള വൃദ്ധ മാതാവ് വരെയുള്ളവരെ വളരെ നിസ്സാരമായ കുറ്റം ചുമത്തിയിട്ടാണ് ജയിലടക്കുന്നത്. ഈ അപകടകരമായ സാഹചര്യം നമ്മൾ ജനാധിപത്യ സമൂഹം ഗൗരവതരത്തിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇതിനെതിരെ പ്രതിഷേധമുയർന്നു വരേണ്ടതുണ്ട്. ഇത് രാജ്യം മുഴുവൻ എങ്ങനെയാണ് രാമരാജ്യത്തിൽ നടപ്പാക്കാൻ പോകുന്നത് എന്നുള്ളത് ടെസ്റ്റ് ഡോസായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ.